ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. DAY-8ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ഞാനിങ്ങനെ ഡെയിലി വീഡിയോ ഇടാന്നല്ലാണ്ട് നിങ്ങൾ ഡയറ്റൊക്കെ തുടങ്ങിയോ, അതോ നിങ്ങൾക്ക് വെയിറ്റ് അറിയാത്തതുകൊണ്ടുള്ളൊരു വിഷമത്തിലാണോ നിങ്ങൾ നിൽക്കണത് എന്നുള്ളത്? നിങ്ങൾ ടെൻഷൻ ആവണ്ട. എനിക്ക് വെയിറ്റ് നോക്കാത്തതിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എനിക്കും വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് അതിനൊരു ക്രേവിങ്സ് തുടങ്ങിയിട്ടുണ്ട്, വെയിറ്റ് നോക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ കഴിച്ചത് റാഗി ദോശയും മട്ടൻ കറിയായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് സൂയി ബേബി വന്നിട്ടുണ്ടായിരുന്നു.
കേട്ടോ.
അപ്പോൾ അവൾക്കും കൊടുത്തു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ചൂട് കൊടുക്കണ കഴിക്കണം, റാഗി ദോശ അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ റാഗി ദോശ കിട്ടാത്ത ആൾക്കാർക്ക്, ചട്ടിയിൽ നിന്ന് കിട്ടാത്ത ആൾക്കാർക്ക് കുറച്ച് നമ്മുടെ ആട്ടപ്പൊടിയും കൂടി ചേർത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ റെസിപ്പി ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കമൻറ്റിൽ നിങ്ങൾ പറയുന്നുമില്ല ഫസ്റ്റ് ഞാൻ റെസിപ്പി ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഉപകാരമാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് റെസിപ്പി ഒന്നും ഷെയർ ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഈ ഒരു ഗ്രീക്ക് യോഗോട്ടോട് കൂടി ഞാൻ ഇന്നത്തെ ഫുഡിങ്ങൊക്കെ തീർക്കുകയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ 6 മണിക്കാണ് ഫുഡ് സ്റ്റോപ്പ് ചെയ്യുന്നത്. സോ ഇന്ന് ഈ ഒരു വീക്ക് മുതൽ ഞാൻ 5 മണിക്കാണ് ഫുഡ് സ്റ്റോപ്പ് ചെയ്യുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാര്യമായിട്ട് ഫുഡിനെ കുറിച്ചൊന്നും പറയണില്ല, നല്ലൊരു മോട്ടിവേഷൻ തരാം. ഇതാണ് നമ്മുടെ സന്ധ്യ കേട്ടോ. സന്ധ്യ ഇസ്രായേലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. നല്ലൊരു ബിസി ആയിട്ടുള്ള ഒരാളാണ്. സോ ആ ഒരു ലൈഫിൽ നിന്നും ഇന്ന് സന്ധ്യ സന്ധ്യൻ്റെ ഒരു മോളായി തീർന്നിരിക്കുകയാണ്. ഒന്ന് കണ്ടുനോക്കുക ആ ഒരു ചേഞ്ച്. ഇതേപോലെ നിങ്ങൾക്കും പറ്റും. സന്ധ്യ പട്ടിണി കടന്നിട്ടല്ല വെയിറ്റ് ലോസ് ചെയ്തത്. ഞാനും എല്ലാ തരം ഫുഡും കഴിച്ച് സദ്യക്ക് സദ്യ, ചോറിന് ചോറ്, പിസക്ക് പിസ, കട്ട്ലേറ്റിന് കട്ട്ലേറ്റ് എല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ നമ്മൾ കഴിക്കണം. അല്ലാണ്ട് ഒരു ഡയറ്റ് ചെയ്യുന്ന സമയത്ത്, ഫസ്റ്റ് ഞാൻ വെയിറ്റ് ലോസ് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് എല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യണമെന്നാണ്. പക്ഷേ അത് സത്യം പറഞ്ഞാൽ വളരെ ഒരു മണ്ടത്തരാണ്. നമ്മൾ എന്ത് ചെയ്യണം, എല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു വെയിറ്റ് പിന്നെ നമുക്ക് കൂടരുത്. സോ അതിനെന്ത് ചെയ്യുക, നമ്മളെ ശരീരത്തിൽ നമ്മളെ ബോഡിയിൽ ഇതെല്ലാം ചേർന്നിരിക്കണം. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്തും ഇതെല്ലാം കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് കുറക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഞാൻ അധികം കാർബ്സ് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വെയിറ്റ് ലോസ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ടൈം എടുത്തിട്ടാണ് ചെയ്തത്. അതേപോലെ തന്നെ വർക്കൗട്ടിൻ്റെ കാര്യത്തിൽ ടീമിൻ്റെ കൂടെയാണ് ഞാൻ വർക്കൗട്ട് ചെയ്തത്.
നമ്മുടെ ടീമിൻ്റെ
FWF ടീമിൻ്റെ കൂടെ ഒരു രക്ഷയില്ലാത്ത വർക്കൗട്ടാണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജൂലൈ 5th ബാച്ചിൽ വന്നിട്ട് ജോയിൻ ചെയ്യുക. കണ്ടോ, എല്ലാം ഞാൻ കഴിക്കലുണ്ട് എൻ്റെ വീക്കെൻഡ്സിലാണെങ്കിലും. അതേപോലെ തന്നെ എനിക്ക് തോന്നുകയാണ് ഇന്നിപ്പോൾ ഒരു എന്തെങ്കിലും കഴിക്കണം തോന്നുകയാണെങ്കിൽ ഞാൻ കഴിക്കും. പിന്നെ ഞാനത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകും ചെയ്യും. ഞാൻ എൻ്റെ വർക്കൗട്ട് ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യും ചെയ്യുന്ന ഒരാളാണ്. സോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഡയറ്റ് എന്ന് പറയുന്നത് നമ്മളെ വലിയൊരു ശത്രുവാണ്, നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കഴിക്കണം, നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്യണം. നമ്മൾ ലൈഫ് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണം നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ ശരീരത്തിനെ നമ്മളെ മനസ്സിനെ ഒന്നും നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടല്ല വെയിറ്റ് ലോസ് ചെയ്യേണ്ടത്. നിങ്ങൾ പറയുന്ന ഓരോ ഞൊണ്ടിനായാണ് എനിക്ക് അത് വാങ്ങാൻ പറ്റണില്ല, എനിക്കിത് വാങ്ങാൻ പറ്റണില്ല. നിങ്ങൾക്ക് ഫോണിൽ ഡാറ്റ ആയിട്ട് ഞങ്ങളടുത്ത് പൈസ ഉണ്ട്, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിങ്ങൾക്ക് പൈസ ഉണ്ട്, ട്രിപ്പിന് നിങ്ങൾക്ക് പൈസ ഉണ്ട്, എല്ലാത്തിനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണില്ല? അതിനുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റണില്ല? മടി, അതിൻ്റെ പേരാണ് മക്കളെ മടി എന്ന് പറയുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അവനാൻക്ക് വേണമെന്നുണ്ടെങ്കിൽ അവനാൻ ചെയ്യണം. അല്ലാണ്ട് ഞാൻ വന്നിട്ട് ഞാൻ ഓരോന്ന് പറയുമ്പോൾ അതിന് നെഗറ്റീവ് ഇടല്ല വേണ്ടത്. ഞാൻ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ സമയത്തായിരിക്കും ചിലപ്പോൾ ഫോട്ടോസ് എടുക്കണത്. ആ ഫോട്ടോസ് എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. ചില സമയത്ത് തലയിൽ തട്ടുണ്ടാവില്ല, അത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തലയിൽ തട്ടിടാന്ന് മനഃപൂർവ്വം ഇടുന്നതല്ല. കാരണം നമ്മൾ ഓരോ പ്രത്യേക സാഹചര്യങ്ങൾ ചിലപ്പോൾ യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ എൻ്റെ വീഡിയോസ് എടുക്കണത്. പക്ഷെ അതിലൊക്കെ ചേഞ്ച് കാണുമ്പോൾ ആ ഇതവർക്ക് കാണിച്ചു കൊടുക്കാം, അവർക്ക് മോട്ടിവേഷൻ കിട്ടട്ടെ, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്, സോ അവർക്ക് കിട്ടട്ടെ. ചിലപ്പോൾ ഞാൻ ഒരിക്കലും യൂട്യൂബിൽ വീഡിയോ ഇടണമെന്ന് വിചാരിക്കാത്ത കുറേ സംഭവങ്ങളാണ് പിന്നീട് എനിക്ക് തോന്നല് ഇത് നല്ല മാറ്റമുണ്ടല്ലോ, ഇതവർക്ക് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും, സോ അവർക്കിതൊരു മോട്ടിവേഷൻ ആയിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചില വീഡിയോസും ഫോട്ടോസും ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പഴയതൊക്കെ പെടാന്ന് എനിക്ക് പേടിയാണ് കേട്ടോ. കാരണം നിങ്ങൾ ഓരോ മനസ്സിൻ്റെ ഉള്ളിലും വളരെ ടോക്സിക്കായിട്ടും വളരെ വിഷമായിട്ടാണ് വരുന്നത്. അതെനിക്ക് എന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. സോ അത് എന്തായാലും ഞാനതത്ര ബോധേഡ് ആവണമൊന്നുമില്ല. എൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ തരിക, നിങ്ങളെ വെയിറ്റ് ലോസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുക, മറ്റേ വേറെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ കൂട്ടണ്ട. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾ കണ്ടോ, ഈ ഒരു വീഡിയോ എനിക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഞാനത് ബ്ലർ ചെയ്തത് എനിക്ക് നിങ്ങളെ പേടിയായിട്ടാണ്, അല്ലാണ്ടൊന്നുമല്ല. 100 കിലോന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് മാഷാ അല്ലാ ഇന്ന് ഞാൻ വളരെ ഫ്ലെക്സിബിളായിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. സോ അതൊക്കെ പോട്ടെ, മറ്റേ കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിൽ വെക്കണ്ട. ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ ചോദിച്ചാൽ നിങ്ങളെ ലൈഫിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വർക്കൗട്ടും അതേപോലെ തന്നെ ഡയറ്റും എന്ന് പറഞ്ഞത്. സോ അത് മാക്സിമം നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക നിങ്ങളെ ലൈഫിൽ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഹെൽപ്പിന് നിങ്ങൾ വരിക. താഴത്ത് ഞാൻ വാട്സപ്പ് നമ്പർ കമൻറ്റും എല്ലാം ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ മാക്സിമം നമ്മളെ ലൈഫിൽ നമുക്കൊരു ചേഞ്ച് വേണം. കുറേ ആയി നിങ്ങൾ കുറേ യൂട്യൂബ് വീഡിയോസും റീൽസും ഒക്കെ ഇരുന്ന് കാണും, പലതും നിങ്ങൾ ട്രൈ ചെയ്തു, ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ FWF team ഇവിടെ വെയിറ്റ് ചെയ്യാണ്. സോ കമോൺ, എല്ലാവരും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക. ജൂലൈ.